യുട്യൂബ് കണ്ട് hypnotism ചെയ്തു നാല് വിദ്യാർത്ഥികൾ ഹോസ്പിറ്റലിൽ. തൃശൂരിലാണ്. യുട്യൂബിൽ നിന്നും കണ്ടുപഠിച്ച് സഹപാഠി hypnotism പരീക്ഷിച്ചതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ ബോധരഹിതരായി ആശുപത്രിയിൽ. കൊടുങ്ങല്ലൂരിലുള്ള പുല്ലൂറ്റ് VK. Rajan memorial higher secondary സ്കൂളിലാണ് നാടിനെ നടുക്കിയ hypnotism അരങ്ങേറിയത്. വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. ഒരു ആൺകുട്ടിയും മൂന്ന് പെൺകുട്ടികളുമാണ് ബോധമറ്റ് ആശുപത്രിയിലായത്. യുട്യൂബ് കണ്ട് സഹപാഠികളെ ഹിപ്നോട്ടിസ് ചെയ്തതാണ് വിനയായത്. തലകുനിച്ചു നിർത്തി കഴുത്തിലെ ഞരമ്പിൽ പിടിച്ച് വലിച്ചായിരുന്നത്രേ hypnotism. സ്കൂളിൽ ബോധമറ്റ് വീണ പത്താം ക്ലാസ്സുകാരായ വിദ്യാർത്ഥികളെ അധ്യാപകരും PTA ഭാരവാഹികളും ചേർന്ന് മുഖത്ത് വെള്ളം തളിച്ച് വിളിച്ചുണർത്താൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്നാണ് കുട്ടികളെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബോധരഹിതരായ കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആദ്യം ആർക്കും മനസ്സിലായില്ല. ആശുപത്രിയിൽ ആദ്യം എത്തിച്ചത് മൂന്ന് പേരെയായിരുന്നു. ഇവരുടെ രക്തവും ECGയും മറ്റും പരിശോധിച്ചു. മറ്റ് ടെസ്റ്റുകളും നടത്തി. പിറകെയാണ് മറ്റൊരു കുട്ടിയെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ഇതിനിടെ ആദ്യം ആശുപത്രിയിൽ എത്തിയ കുട്ടികൾ സാധാരണ നിലയിൽ എത്തി. ഒടുവിൽ ആശുപത്രിയിൽ എത്തിച്ച കുട്ടിയെ ഡ്യൂട്ടി ഡോക്ടർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായ AR medical സെന്ററിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശിച്ചു. വൈകിട്ടോടെ എല്ലാവരും സാധാരണ നിലയിലേക്ക് എത്തിയതോടെയാണ് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും നാട്ടുകാർക്കും ആശ്വാസം വീണത്. നാലുപേരുടെയും സഹപാഠിയായ മറ്റൊരു വിദ്യാർത്ഥിയാണ് കൗതുകത്തിനായി യുട്യൂബ് കണ്ട് hypnotism പരീക്ഷിച്ചത്.